Muthanga ആദിവാസി ഭൂസമരത്തിൻ്റെ പശ്ചാത്തലത്തിലെടുത്ത മലയാള ചിത്രം നരിവേട്ട റിലീസായിരിക്കുകയാണ്. ടൊവിനോ തോമസ് നായിക കഥാപാത്രമായി എത്തുന്ന ചിത്രം മികച്ച നിരൂപക പ്രശംസയും ഒപ്പം ബോക്സ് ഓഫീസിലും ചലനമുണ്ടാക്കുന്നുണ്ട്. ചവിട്ടി നിൽക്കാൻ ഭൂമിയില്ലാത്തവരെ ചവിട്ടി അരച്ചവരുടെ കഥ എന്നതാണ് ആ ചിത്രത്തിൻ്റെ ടാഗ് ലൈൻ. കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലത്തിൽ മുത്തങ്ങയിലേക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ, അല്ലെങ്കിൽ മുത്തങ്ങ എന്നത് കേവലം ഒരു സ്ഥലപ്പേര് മാത്രമല്ല എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ചിത്രം. അപ്പോൾ പുതിയ കാലത്ത് അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തലിൻ്റെ ആവശ്യം എത്രത്തോളമുണ്ട്, ആ ഒരു പ്രമേയത്തോട് ചിത്രം എത്ര കണ്ട് നീതി പുലർത്തിയിട്ടുണ്ട് എന്ന കാര്യം സംസാരിക്കണം ആദ്യം. ദാവൂദ് സാഹിബ്, ആ ചിത്രം കണ്ടപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റ്, ആ ഒരു വിഷയത്തിൻ്റെ ഗൗരവത്തോട് എത്ര കണ്ട് സിനിമ നീതി പുലർത്തി എന്ന് തോന്നുന്നു?
അല്ല, അതൊരു എന്താ പറയുക, ഒരു muthanga samaram, ഓക്കെ, muthanga samaram ചിത്രത്തിലെ പ്രമേയമാണ് എന്ന് വെച്ചാൽ muthanga സമരത്തെക്കുറിച്ചൊരു ചിത്രമല്ല അത്. അതിൻ്റെ ഫസ്റ്റ് ഹാഫ് ഞാനൊരു സ്പോയിലർ പറയല്ല, ഒരു സാധാരണ കുട്ടനാട്ടിൽ നിന്നുള്ള ചെറുപ്പക്കാരൻ ടൊവിനോ അവതരിപ്പിക്കുന്ന വർഗീസ് പീറ്റർ എന്ന് പറയുന്ന കഥാപാത്രം ഒരു എന്താണ് സാമാന്യ മലയാളി ചെറുപ്പക്കാരുണ്ടല്ലോ, പി എസ് സിക്ക് പിറകെ പോകാ പോകുന്ന എന്താ പറയുക, ഒരു ഒരർത്ഥത്തിൽ സഹതാപാർഹമായിട്ടുള്ള മലയാളി യൗവനത്തെയാണത് പ്രധാനമായിട്ടും ചിത്രീകരിക്കുന്നത്. അങ്ങനെ ഇഷ്ടപ്പെടാത്ത പോലീസ്, അവസാനം പോലീസ് കോൺസ്റ്റബിൾ ജോലിയാണ് ലഭിക്കുന്നത്. ഒട്ടും താല്പര്യമില്ലാതെ ആ ജോലിക്ക് ചേരുന്നു. അങ്ങനെ വയനാട്ടിലേക്കൊരു പോസ്റ്റിംഗ് ഡ്യൂട്ടിക്ക് അദ്ദേഹം പോകുന്നു. ആ ആ ഡ്യൂട്ടി ഈ ഒരു ആദിവാസി സമരമാണ്. അപ്പോൾ ഈ ചിത്രം ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ പറഞ്ഞ സൈഫ് പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ കണ്ടന്റ് കൊണ്ടാണ്. ഒരു ആദിവാസി സമരത്തെ, ഒരു മുഖ്യധാരാ സിനിമ ആദിവാസി സമരത്തെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നു എന്നുള്ള നിലക്കാണ് അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. പക്ഷേ മനസ്സിലാക്കേണ്ട, ആദിവാസി ജീവിതം എന്നുള്ളത് മലയാള സിനിമയിൽ വരാത്തതല്ല. ആദിവാസി muthanga samaram തന്നെ മലയാള സിനിമയിൽ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിലാണ് muthanga സമരവും വെടിവെപ്പും ഉണ്ടാകുന്നത്. രണ്ടായിരത്തി എട്ടിലാണ് മറ്റേ മോഹൻലാലിൻ്റെ ഫോട്ടോ മോഹൻലാൽ നായകനായുള്ള ഫോട്ടോഗ്രാഫർ ഫോട്ടോഗ്രാഫർ എന്ന സിനിമ ഇറങ്ങുന്നത്.
ഫോട്ടോഗ്രാഫർ
ബോക്സ് ഓഫീസിൽ വലിയ വിജയമൊന്നും ആയിരുന്നില്ല. പക്ഷേ muthanga സമരത്തെ
അടയാളപ്പെടുത്തി.
അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇതായിട്ട് വരുന്നുണ്ട്. പക്ഷെ അന്ന് ആ നിലക്ക് അത് ഫോട്ടോഗ്രാഫർ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നിപ്പം നരിവേട്ട ചർച്ച ചെയ്യപ്പെടുന്ന ഒരു അത്ര ആ അത്രയും വിശാലമായൊരു ഫ്രെയിമിൽ അന്ന് ഫോട്ടോഗ്രാഫർ ചർച്ച ചെയ്യപ്പെട്ടില്ല. എൺപത്തെട്ടിലെ മമ്മൂട്ടിയുടെ ദിനരാത്രങ്ങൾ, മമ്മൂട്ടിയുടെ ഒരുപക്ഷെ ഏറ്റവും പരാജയപ്പെട്ട സിനിമകളിലൊന്നാണ് ദിനരാത്രങ്ങൾ. ദിനരാത്രങ്ങൾ ആദി വയനാട്ടിലെ ആദിവാസി, മൊത്തത്തിൽ ആദിവാസി ജീവിതമാണ് അതിൽ ചിത്രീകരിക്കുന്നത്. അപ്പോൾ നരിവേട്ടയുമായി ബന്ധപ്പെട്ട് പല നിലക്കുള്ള ഡിസ്കഷൻസ് നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ, ഫിലിം എന്താണ് റിവ്യൂ പേജുകളിലൊക്കെ വരുന്നുണ്ട്. അതിലെല്ലാം ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന ഇത് തന്നെയാണ്, ഈ ഭരണകൂട വേട്ടയെ വളരെ എന്താണ് ധീരമായി സമീപിക്കുന്ന ഒരു ഫിലിം എന്നുള്ള നിലക്കുള്ള പോസിറ്റീവ് റിവ്യൂസ് നന്നായിട്ട് വരുന്നുണ്ട്. പക്ഷെ എന്നെ അതിൽ എന്നെ ഏറ്റവും ആകർഷിച്ചൊരു ഘടകം അതൊന്നുമല്ല. അതിൽ പിന്നെ ഈ പറയുന്ന പോലീസ് വെടിവെപ്പ് സ വെടിവെപ്പിനുള്ളൊരു അവസരമുണ്ടാക്കാൻ വേണ്ടിയിട്ട് സുരാജ് അവതരിപ്പിക്കുന്ന കഥാപാത്രമുണ്ട്, ഒരു പോലീസ് ഓഫീസർ, ഒരു മുസ്ലിം പേരുള്ളൊരു പോലീസ് ഓഫീസറാണ്. അദ്ദേഹം അദ്ദേഹം കൊല്ല കാട്ടിനകത്തേക്ക് ഒരു സെർച്ച് ഓപ്പറേഷനുമായിട്ട് പോവുകയാണ് ഇയാൾ, സുരാജ്. അതിനിടയിൽ കൊല്ലപ്പെടുകയാണ്. ആ ആ കൊലപാതകത്തെ മുൻനിർത്തിയാണ്, ആ കൊലപാതകം കാരണമാക്കിക്കൊണ്ടാണ് വെടിവെപ്പ് നടക്കുന്നത്. പക്ഷേ സിനിമയുടെ ഒരു, ഞാൻ അഗൈൻ അതിൻ്റെ മറ്റു വിശദാംശത്തിലേക്ക് പോകുന്നില്ല, ഒരു സ്പോയിലർ പ്രശ്നമാണ്ടെന്നുള്ളതുകൊണ്ട്.
സ്പോയിലർ സ്പോയിലറാവണ്ട.
പക്ഷേ നമ്മൾ ഈ ഭീകരതക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ തീവ്രവാദത്തിനെതിരായിട്ടുള്ള ആ ഒരു ഡിസ്കോഴ്സിൽ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട എന്നാൽ ഒട്ടുമേ ചർച്ച ചെയ്യപ്പെടാത്തൊരു വിഷയമാണ് ഈ ഫാൾസ് ഫ്ലാഗ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. തെറ്റ് തങ്ങളുടെ ഭരണകൂടം, സ്റ്റേറ്റ് തങ്ങളുടെ ഒരു രാഷ്ട്രീയമായ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സ്വയം എന്താ പറയുക ഒരു ഒരു ഗുരുതരമായ പാതകം ചെയ്യുക, അത് മറ്റുള്ളവരുടെ മേലിട്ടിട്ട് ഇവരുടെ പൊളിറ്റിക്കൽ അജണ്ട നടപ്പിലാക്കിയെടുക്കുക എന്ന് പറയുന്ന അങ്ങേറ്റം സ്റ്റേറ്റിൻ സ്റ്റേറ്റ് മെഷീനറി എത്രത്തോളം ക്രൂരമാകാൻ പറ്റുമോ അതിൻ്റെ അതിൻ്റെ അങ്ങേ തല ആണ് ഈ ഫാ ഫാൾസ് ഫ്ലാഗ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. ഫാൾസ് ഫ്ലാഗ് ഓപ്പറേഷൻ ഒരു പക്ഷേ ഇന്ത്യൻ സിനിമയിൽ ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ എന്താണ് അഡ്രസ്സ് ചെയ്തിട്ടില്ലാത്തൊരു വിഷയമാണ്. അഡ്രസ്സ് ചെയ്തില്ല എന്ന് പറഞ്ഞപ്പോൾ കമേ ഈ പറയുന്ന ഡോക്യുമെൻ്ററി സ്വഭാവത്തിലുള്ള സംഗതികൾ അല്ലെങ്കിൽ ആർട്ട് ഫിലിം ജോണറിൽപ്പെട്ട ഇതിലൊക്കെ വെച്ച് വന്നിട്ടുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയിട്ടുള്ള ഹിമോലിംഫ് എന്ന് പറയുന്നൊരു ബോളിവുഡ് ചിത്രമുണ്ട്. അത് വാഹിദ് ഷെയ്ഖ് എന്ന് പറയുന്ന ഒരു ജീവിക്കുന്ന ഒരു മനുഷ്യൻ, എന്ന് വെച്ചാൽ മുംബൈ ട്രെയിൻ ബ്ലാസ്റ്റ് കേസിൽ പ്രതിയാക്കപ്പെട്ട് ഒമ്പത് വർഷത്തോളം ജയിലിൽ കിടന്ന് പിന്നെ നിരപരാധിയാണെന്ന് പറഞ്ഞ് വിട്ടയക്കപ്പെട്ട ഖാലിദ് ഷെയ്ഖ് എന്ന് പറയുന്ന ചെറുപ്പക്കാരുണ്ട്. അയാൾ അയാളുടെ ഈ ജീവിതം ജീവിതാനുഭവങ്ങളൊരു പുസ്തകമാക്കിയിരുന്നു. ആ പുസ്തകത്തെ മുൻനിർത്തി ഉണ്ടായ സിനിമയാണ് ഹിമോലിംഫ്. പക്ഷേ ഹിമോലിംഫിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ മാതിരി ഈ ആർട്ട് ഫിലിം ജോണറിൽ കാണപ്പെടുക, അതുകൊണ്ട് തന്നെ വലിയ തോതിൽ തിയേറ്ററുകളിൽ എത്തുകയൊന്നും ചെയ്തിട്ടില്ല. ആ ഒരുപക്ഷെ ഹിമോലിംഫ് മാറ്റി നിർത്തിയാൽ മറ്റൊരു സിനിമയും ഈ ഫാൾസ് ഫ്ലാഗ് ഓപ്പറേഷൻ എന്ന് പറയുന്ന ഒരു ഭീകര യാഥാർത്ഥ്യത്തെ സിനിമയിൽ കൊണ്ടുവന്നിട്ടില്ലെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അങ്ങനൊരു സംഗതിയെ ധൈര്യപൂർവ്വം സിനിമയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതുകൊണ്ട് എന്നുള്ളതായിരിക്കും ഈ നരിവേട്ടയുടെ ചരിത്രപരമായൊരു പ്രസക്തി എന്നാണ് വിചാരിക്കുന്നത്. ആ നിലക്ക് അതിനെ അതിനെ അഡ്രസ്സ് ചെയ്യാൻ എടുക്കാൻ തീരുമാനിച്ച് അതിൻ്റെ കഥാകൃത്തും സംവിധായകനും അതിൻ്റെ പ്രൊഡ്യൂസേഴ്സൊക്കെ അഭിനന്ദനം അർഹി അർഹിക്കുന്നുണ്ട്. മാത്രമല്ല, അത് അങ്ങനെ ആയിരിക്കെ തന്നെ അതൊരു വളരെ എന്താണ് പോപ്പുലർ ലാംഗ്വേജിൽ, ജനകീയമായ ഭാഷയിൽ വളരെ മികച്ച ക്രാഫ്റ്റിൽ ആ സിനിമ അവർക്ക് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് തന്നെ വൻ വൻ വിജയമായിട്ടത് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ടൊവിനോ തോമസ് എന്ന് പറയുന്ന കഥാപാത്രം അദ്ദേഹത്തിൻ്റെ എന്താണ് സർവ കഴിവുകളും പുറത്തെടുത്ത് നിറഞ്ഞാടുന്നു, ആദ്യാവസാനം നിറഞ്ഞാടുന്നു എന്നുള്ള നിലക്ക് വലിയ രീതിയിലത് സ്വീകാര്യത നേടും. എന്നെ സംബന്ധിച്ച് ഓഫ് കോഴ്സ് ടൊവിനോ അദ്ദേഹത്തിൻ്റെ മാക്സിമം അതിനടുത്ത് എടുത്തിട്ടുണ്ട്. പക്ഷേ അതിൽ പോലീസ് ഓഫീസറായിട്ട് വേഷമിടുന്ന എന്താണ് ഡി ഐ ജി കേശവദാസ് എന്നോ ഒരു പേരിൽ ചേരൻ, തമിഴ് നടനല്ല ചേരൻ അതിനകത്ത് വരുന്നുണ്ട്. തമിഴിൽ തന്നെയാണ് സംസാരിക്കുന്നത്. ഇദ്ദേഹമാണ് ഈ മൊത്തം ഈ ഓപ്പറേഷന് ചുക്കാൻ പിടിക്കുന്നത്. നമ്മളെ മറ്റേ കഴിഞ്ഞ മോഹൻ എം എമ്പുരാനിലെ മുന്ന എന്ന് പറയുന്ന കഥാപാത്രമില്ലേ, ഈ മുന്നയുടെ മറ്റൊരു എന്താണ് ഒരു ഒഫീഷ്യൽ വേർഷൻ, ഒരു സ്റ്റേറ്റ് വേർഷൻ എന്ന് കൃത്യമായിട്ട് പറയാവുന്ന ആ കഥാപാത്രത്തെ കൊണ്ട് എന്താണോ എഴുത്തുകാരൻ ഉദ്ദേശിച്ചത്, സംവിധായകൻ ഉദ്ദേശിച്ചത്, അത് ശരിയാം വിധം മുന്നയെ കാണണമെങ്കിൽ നരിവേട്ടയിലെ ചേരനെ കണ്ടാൽ മതി എന്ന് പറയാവുന്ന പോലെ വളരെ എന്താണ് വളരെ കോടിയലായി നിന്നുകൊണ്ട്, വളരെ സൊഫിസ്റ്റിക്കേറ്റഡായി നിന്നുകൊണ്ട്, നല്ല എന്താണ് ഇംഗ്ലീഷ് ഭാഷയിലൊക്കെ സംസാരിച്ചുകൊണ്ട്, പ്രൊഫഷണലായി സംസാരിച്ചുകൊണ്ട് ഈ പറയുന്ന ഭരണകൂടത്തിൻ്റെ നൃശംസത പ്രൊഫഷണലായി നട നടത്തില നടപ്പിലാക്കുന്ന ഒരു ഒരു ഗംഭീര മുന്ന അതിനെ അവതരിപ്പിക്കുന്നതിൽ ചേരൻ അതിഗംഭീരമായിട്ട് വിജയിച്ചിട്ടുണ്ട്. നിശ്ചയമായിട്ടും മലയാള സിനിമാ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടേണ്ട ഒരു സിനിമ തന്നെയാണ് നരിവേട്ട എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്നത്തെ ഒരു പ്രത്യേകിച്ച് ഈ വേടനൊക്കെ ഉയർത്തിയ ഒരു രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആ ഒരു സമയത്ത് തന്നെയാണ് നരിവേട്ട ഇറങ്ങുന്നത്. പിന്നെ ഈ പെഹൽഗാം, പിന്നെ അതി അതിദേശീയതയുടെ ഒരു ഇരമ്പം, ഇതിൻ്റെയൊക്കെ ഒരു പശ ഒരു സന്ദർഭത്തിൽ നരിവേട്ട പോലെയുള്ള ഒരു സിനിമ ഇറങ്ങുന്നു, ജനങ്ങളത് കാണുന്നു, ജനങ്ങളതേക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നു എന്നുള്ളത് നമ്മുടെ സമൂ ഒരു എന്താണ് സാമൂഹികമായ ഉണർവിനെ, സാമൂഹിക ചിന്തയെ വലിയ രീതിയിൽ പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്നൊരു സംഗതിയായിട്ട് ഞാൻ കാണുകയാണ്. Anyway, it was a great effort and they succeeded in that.
Okay Jims, സാധാരണഗതിയിൽ ഇത്തരം റിയൽ മൊമെൻറ്റ്സ്, പ്രത്യേകിച്ച് ചരിത്ര സാമൂഹിക സംഭവങ്ങൾ പശ്ചാത്തലമാക്കി വരുന്ന സിനിമ അത്ര കണ്ട് ഓടാറില്ല. ഇപ്പോൾ തങ്കമണിയൊക്കെ അതിനൊരു ഉദാഹരണമാണ്. അപ്പോൾ ഈ ഈ നരിവേട്ട ഇറങ്ങുമ്പോൾ അത് muthanga പശ്ചാത്തലമാക്കി ആളുകൾ നിറഞ്ഞ കയ്യടികളോടെ ആ സിനിമയെ സ്വീകരിക്കുമ്പോൾ എങ്ങനെയാണ് ആ ഒരു ആളുകളുടെ പുതിയൊരു മൈൻഡിനെ കാണണോ, അതോ സിനിമ നന്നായി എടുത്തു അതുകൊണ്ട് അത് ഓടുന്നു അങ്ങനെ കാണണോ?
അത് നമ്മളിപ്പോൾ ഒരു സിനിമയെക്കുറിച്ചും അങ്ങനെ പറയാൻ കഴിയില്ല. അപ്പോൾ എമ്പുരാൻ എന്തുകൊണ്ട് വിജയിച്ചു എന്നുള്ള ചോദ്യത്തിന് അതിൻ്റെ കലാമൂല്യമാണോ, ആളുകൾക്ക് ഇഷ്ടപ്പെട്ട അതിൻ്റെ എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ആണോ, അതല്ല ചരിത്ര പശ്ചാത്തലമാണോ എന്ന് ചോദിച്ചാൽ അത് ഡിബേറ്റബിൾ ആണ് ഓരോ സിനിമയെ സംബന്ധിച്ചാണ്. ഇപ്പോൾ തങ്കമണി വിജയിച്ചില്ല, എമ്പുരാൻ വിജയിച്ചു, നരിവേട്ട നന്നായിട്ട് ഓടുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഓരോ സിനിമയെ ഓരോ രീതിയിൽ കാണാൻ പറ്റും. പക്ഷേ ഈ muthanga samaram ഒരു പോപ്പുലർ കൾച്ചറിലെ പ്രമേയമാവുക എന്ന് പറഞ്ഞാൽ അത് കേരളത്തിൽ അട അടയാളപ്പെടുത്തപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ കാരണം ഈ muthanga samaram ആരെക്കുറിച്ചാണ്? ആദിവാസികളെ കുറിച്ചാണ്. കേരളത്തിലെ ആദിവാസികൾ കേരളത്തിലെ ജനസംഖ്യയിൽ ഒരു ശതമാനമാണ്. ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ പരമാവധി പോയ ഒരു മൂന്നര ലക്ഷം മനുഷ്യരുണ്ടാവും കേരളത്തിലെ ആദിവാസികളെന്ന് ഡിമാർക്കേറ്റ് ചെയ്യപ്പെടുന്ന ആളുകൾ. ഈ ഒരു ശതമാനം ആളുകൾ എന്ന് പറഞ്ഞാൽ അവരുടെ ആവശ്യങ്ങൾ, അവരുടെ രാഷ്ട്രീയ പ്രമേയങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ, ഇതൊന്നും എന്താണ് ഒരു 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 ലാർജർ പബ്ലിക്കിനെ സംബന്ധിച്ച ഒരു വിഷയമേ ആയിരിക്കില്ല. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലല്ല, ലോകത്തെവിടെയായാലും ഈ ഒരു ശതമാനം വരുന്ന ആളുകളുടെ പ്രശ്നം ഏത് ജനാധിപത്യത്തിലും കേൾക്കപ്പെടില്ല.
ശരിയല്ല.
അത് അവരുടെ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന് പറയുന്ന പോലെ ആരും കേൾക്കില്ല. അതൊന്നും ആ അവർക്കിങ്ങനെ പ്രശ്നമുണ്ട്, അത് പരിഹരിക്കണമെന്ന് ആരും കേൾക്കില്ല, ആരും അത് മൈൻഡ് ചെയ്യില്ല. കാരണം അവർ വോട്ട് ബാങ്ക് അല്ല. ആ ഒരു ശതമാനം ജനസംഖ്യ എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു സർക്കാരിൻ്റെയും പോളിസിയെ സ്വാധീനിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പൊതു മനസാക്ഷിയെ തൊട്ടുണർത്താനോ പറ്റുന്ന ശബ്ദമായിരിക്കില്ല അവരുടേത്. അത് കേരളത്തിന് മാത്രമല്ല, ലോകത്തെല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ശതമാനത്തിന് കേരളത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, നമുക്കറിയാം, ഇപ്പോൾ ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ നമുക്കറിയാം. ഇന്ത്യയിലെ പൗരാണിക കാലം മുതലുള്ള ജാതി വ്യവസ്ഥയിൽ ഇങ്ങനെ തട്ട് തട്ട് തിരിച്ചിട്ടുള്ള മനുഷ്യന്മാരുണ്ട്. അതിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ആളായിരിക്കും ഏറ്റവും കൂടുതൽ ചൂ ചൂഷകനായിരിക്കുക, ഏറ്റവും താഴെ തട്ടിലുള്ള ഏറ്റവും കൂടുതൽ ചൂഷ ചൂഷണം ചെയ്യപ്പെടും. ആദിവാസികളെ സംബന്ധിച്ച് ഇവർ ഈ ജാതി വ്യവസ്ഥയ്ക്ക് പുറത്തുള്ള ആളുകളായിരുന്നു. അവർ അവരാരെയും ചൂഷണം ചെയ്യാൻ പോയിട്ടില്ല, അവരെ ആരും ചൂഷണം ചെയ്യാൻ വന്നിട്ടില്ല. പൗരാണികമായിട്ട് അവരെവിടെയാണോ അവിടെ അവർ വനത്തിലാണ് ജീവിക്കുന്നത്. അവർക്ക് അവരുടേതായ ഓട്ടോണമി ഉണ്ടായിരുന്നു. അവർ ജീവിക്കുന്ന സ്ഥലം അവരുടെ രാജ്യമായിരുന്നു. അവർക്ക് സ്വയംഭരണ സംവിധാനങ്ങളും അതിനുള്ള അവകാശവും ഉണ്ടായിരുന്നു. അവർക്കൊരു മൂപ്പനുണ്ടാവും, അവരായിരിക്കും അവരുടെ ട്രൈബലായിട്ടുള്ള രീതിയിലാണ് അവരുടെ കാര്യങ്ങൾ നടന്നു വന്നത്. അതുകൊണ്ട് ഈ പുറം ലോകത്തുള്ള ഈ പറയുന്ന ജാതി എന്ന് പറയുന്ന ആ പ്രശ്നത്തെ അവരങ്ങ അവരങ്ങനെ എന്താണ് തൊട്ടിട്ടില്ല. അവർക്ക് പ്രശ്നം വരുന്നപ്പോഴാണ് അവർക്ക് പ്രശ്നം വരുന്നത് ബ്രിട്ടീഷുകാർ വരുമ്പോഴാണ്. ബ്രിട്ടീഷുകാർ വരുമ്പോൾ അവർ നാട് മുഴുവൻ എക്സ്പ്ലോയിറ്റ് ചെയ്തു. പിന്നെ അവരുടെ എക്സ്പ്ലോയിറ്റേഷൻ കാട്ടിലേക്കാണ്. കാട്ടിൽ അവർക്ക് പ്ലാന്റേഷൻ ഉണ്ടാക്കണം, തേയില നടണം, റബ്ബർ നടണം. അപ്പോൾ അവിടെ എന്താണ് അവിടെയുള്ളത്? ആകെ തടസ്സം കുറേ കാട്ടുമൃഗങ്ങളും ഈ മരങ്ങളും പിന്നെ കുറേ മനുഷ്യന്മാരും ആണ്. ഇപ്പോൾ വാർഡ് ആൻഡ് കോണർ എന്ന് പറയുന്ന രണ്ട് ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥരുണ്ട്. അവർ ഈ മൂന്നാറിലെ തേയില പ്ലാന്റേഷൻ ഉണ്ടാക്കിയതിനെ പറ്റി ഒരു മെമ്മേഴ്സ് എന്നുള്ളൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ അവർ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്, ഞങ്ങൾ വന്യമൃഗങ്ങളെ വേട്ടയാടുന്ന പോലെ അവിടെയുള്ള മുതുവാൻ ട്രൈബിനെ വേട്ടയാടിയെന്ന് എഴുതിക്കാണ്. അതായത് കാട്ടുപോത്തിനെയും മാന്യൊക്കെ വെടിവെച്ച് കൊല്ലുന്ന പോലെ അവിടെ കാണുന്ന മനുഷ്യന്മാരും വെടിവെച്ച് കൊന്നു. അപ്പോൾ ഇവരുടെ ഭൂമി ആദ്യം തട്ട് പറയുന്നത് ബ്രിട്ടീഷുകാരാണ്. അവർ പിന്നെ വീണ്ടും അവരുടെ ഭൂമിയിൽ നിന്ന് ആട്ടിയിറക്കപ്പെട്ടു. ഈ മൂന്നാറിൽ തേയിലത്തോട്ടം ഉണ്ടാക്കാൻ വേണ്ടി ആളുകളെ കുടിയിറ മൂന്നാറിൽ ഇടുക്കി ഡാം ഉണ്ടാക്കാൻ വേണ്ടി അവിടെ നിന്ന് കുടിയിറക്കപ്പെട്ട ആളുകളാണ് പിന്നെ എറണാകുളം ഇടുക്കി ജില്ലയുടെ അതിർത്തിയിലുള്ള പൂയംകുട്ടി ഭാഗത്തു നിന്ന് താമസിച്ചതെന്നാണ് പറയുക. അവിടെ ഇപ്പോഴും കറണ്ട് കിട്ടിയിട്ടില്ല. ഇടുക്കി ഡാം പണിത് കറണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ കുടിയിറക്കപ്പെട്ട, ആട്ടിയോടിക്കപ്പെട്ട, വേട്ടയാടപ്പെട്ട മനുഷ്യരാണ് കേരളത്തിലെ ആദിവാസികൾ. അത് കഴിഞ്ഞ് അവർ വീണ്ടും വേട്ടയാടപ്പെടുന്നത് ഒരു അറുപതുകളിൽ എഴുപതുകളിലാണ്. കേരളം രൂപം കൊണ്ടതിന് ശേഷം ഈ പറയുന്ന മലയോര മേഖലകളിലേക്ക് കുടിയേറ്റം വന്നു. കുടിയേറ്റക്കാർ എങ്ങനെയാണ് ഇവരുടെ ഭൂമി തട്ടിയെടുത്തതെന്നുള്ളത് ഈ ഷിബു ബേബി ജോണിൻ്റെ അച്ഛൻ ബേബി ജോൺ നിയമസഭയിൽ നടത്തുന്നൊരു പ്രസംഗത്തിൽ പറയുന്നുണ്ട്, പട്ടച്ചാരായവും പുകയിലയും കൊടുത്ത് അവരെ മയക്കി അവരുടെ ഭൂമി തട്ടിയെടുക്കുക എന്ന് പറഞ്ഞു. കാരണം ഇവർക്ക് ആധാരമൊന്നുമില്ല, ഇവരുടെ ഭൂമി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല, ഇവരുടെ ഇത് അതിർത്തി അളന്നു തിരിച്ചിട്ടില്ല, സർവേ ചെയ്തിട്ടില്ല. അപ്പോൾ ആർക്കും അങ്ങനെ അവരെ ചൂഷണം ചെയ്യാവുന്ന അവസ്ഥ വന്നു. അങ്ങനെ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഒരു ആദിവാസി ഭൂനിയമം വന്നു. ആദിവാസി ഭൂനിയമം വന്നപ്പോൾ അത് കുറേ കൂടി സ്ട്രിക്റ്റ് ആയിട്ടുള്ള ലാൻഡ് ലോസാണ്. ഈ നിയമം വന്നു കഴിഞ്ഞപ്പോൾ ഇവരെയും തട്ടിയെടുത്ത ഭൂമിയൊക്കെ തിരിച്ചു കൊടുക്കേണ്ടി വരുമല്ലോ സ്വാഭാവികമായിട്ടും നിയമപരമായി. അപ്പോഴാണ് ഈ ഇതിലെ പ്രശ്നം, ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് കേരളത്തിലെ രാഷ്ട്രീയ സമൂഹം മനസ്സിലാക്കുകയും നയനാർ സർക്കാരിൻ്റെ കാലത്തൊരു പുതിയ നിയമം കൊണ്ടുവരികയും ചെയ്തു. അതാണ് ആദിവാസി ഭൂമി ഭേദഗതി നിയമമാണ്. ആ നിയമപ്രകാരം ഈ തട്ടിയെടുത്ത ഭൂമി തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം തട്ടിയെടുത്തതാരാണ്? അത് നമ്മൾ നാട്ടുകാരാണ്. നാട്ടിൽ താമസിക്കുന്ന ആളാണ് തട്ടിയെടുത്തത്. കുടിയേറ്റക്കാരെന്ന് നമ്മൾ നല്ല ഭാഷയിൽ പറയും. അപ്പോൾ അതിന് പകരം എന്ത് ചെയ്യും? പകരം ഭൂമി കൊടുക്കാം എന്ന വ്യവസ്ഥ വയ്ക്കുന്നു. തട്ടിയെടുത്ത ഭൂമിക്ക് പകരം പകരം ഭൂമി കൊടുക്കാം. എന്നിട്ട് കൊടുത്തോ? കൊടുത്തില്ല. ഈ നിയമം ഉണ്ടാക്കുന്ന കാലത്തും ഇതിനു മുമ്പ് വേറൊരു സിനിമ ആദിവാസി പ്രശ്നം പ്രമേയമാക്കി ഇറങ്ങിയിട്ടുണ്ട്. muthanga സംഭവമല്ല, പാട എന്ന് പറയുന്നൊരു സിനിമ വന്നിരുന്നു, അയ്യങ്കാളി അയ്യങ്കാളിപ്പടയുടെ.
അയ്യങ്കാളിപ്പട.
അത് അതിനൊരു ചരിത്രപരമായ പശ്ചാത്തലമുണ്ട്. ഈ കാലഘട്ടം, ഈ ഈ നിയമം ഉണ്ടാകുന്ന സമയം ആ നയനാർ സർക്കാരിൻ്റെ കാലത്ത് ഈ ആദിവാസി മരണങ്ങൾ, പട്ടിണി മരണങ്ങൾ തുടർക്കഥയായിരുന്നു. അത് മാധ്യമങ്ങളിൽ കാര്യമായിട്ടുള്ള റിപ്പോർട്ടൊന്നും വരില്ല. ചില മാധ്യമപ്രവർത്തകർ ഇതിനോട് താല്പര്യമുള്ളവരത് റിപ്പോർട്ട് ചെയ്യും. അങ്ങനെ അത് പുറ പുറം ലോകത്തെത്തിയതാണ്. ഈ muthanga samaram ആരംഭിക്കുന്നത് രണ്ടായിരത്തി മൂന്നിലാണ് വെടിവെപ്പുണ്ടായെങ്കിൽ രണ്ടായിരത്തി ഒന്നിലാണ് തുടങ്ങുന്നത്. രണ്ടായിരത്തി ഒന്നിൽ ഈ നയനാർ സർക്കാരിൻ്റെ കാലത്ത് അവ അവസാന കാലം, പിന്നീട് എ കെ ആന്റണി സർക്കാർ വരുന്ന സമയത്ത് തന്നെ പത്തോ ഇരുപതോ പേര് പട്ടിണി കിടന്ന് മരിച്ചിട്ടുണ്ട് കേരളത്തിൽ ആദിവാസികൾ. ഈ പട്ടിണി എന്ന് നമ്മളിപ്പോൾ പറയും, നമ്മൾ ഇന്നത്തെ കോണ്ടെക്സ്റ്റല്ല, ഭക്ഷണം കഴിക്കാനില്ലാതെ മരിച്ചു എന്നാണ് അർത്ഥം. അയ്യങ്കാളിപ്പടയുടെ സമരം തുടങ്ങുന്നത് തന്നെ സിവിൽ സപ്ലൈസിൻ്റെ ഒരു വണ്ടി തട്ടിയെടുത്ത് കൊള്ളയടിച്ചായിരുന്നു ഭക്ഷണ സാധനങ്ങൾ ആദിവാസികൾക്ക് വിതരണം ചെയ്തുകൊണ്ടാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഒരു രൂക്ഷത ആലോചിച്ച് നോക്കുക. ഈ പട്ടിണി എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാനില്ലാത്തതെന്ന് പറഞ്ഞാൽ അവർക്ക് ഭൂമിയില്ല, അവർക്കൊന്നും കിട്ടാനില്ല. അങ്ങനെയാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഈ muthanga samaram തന്നെ അതിൻ്റെ പശ്ചാത്തലം, ഈ muthanga ആ സമരഭൂമിയുണ്ടല്ലോ, അവർ കുടിൽ കെട്ടിയ ഭൂമി അവർ അവരെ പണ്ട് അവിടെ നിന്ന് ആട്ടിയിറക്കി വിട്ടതാണ്. യൂക്കാലി പ്ലാന്റേഷനാക്കാൻ വേണ്ടി ആട്ടിയിറക്കി വിട്ട ആദിവാസികളാണ് വീണ്ടും അത് വന്ന് കയ്യേറുന്നത്. അതുപോലെ muthanga വന്യജീവി സങ്കേതത്തിന് വേണ്ടി രണ്ട് ഘട്ടങ്ങളായിട്ട് അവർ ആട്ടിയിറക്കി വിട്ട സ്ഥലമാണ്. അപ്പോൾ ഈ സമരം തുടങ്ങി. ആ സമരത്തോട് അന്നത്തെ രാഷ്ട്രീയ നേതൃത്വം, അന്ന് ഭരിച്ചുകൊണ്ടിരുന്നത് യു ഡി എഫ് ആണ്, എ കെ ആൻ്റണി പ്രധാ മുഖ്യമന്ത്രി, കെ സുധാകരൻ വനം മന്ത്രി, പഴയ K P C president, K Muraleedharan K P C president.
വനമന്ത്രി
ഇവരുടെയൊക്കെ ഇപ്പോഴത്തെ പ്രസംഗങ്ങളും ഇപ്പോഴത്തെ രാഷ്ട്രീയ നിലപാടുകളും അന്നത്തെ ഇവരുടെ പ്രസംഗങ്ങളും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് രാഷ്ട്രീയമായി വളർച്ച ഉണ്ടായിരുന്നത് മനസ്സിലാവും. അന്ന് കെ മുരളീധരൻ അന്ന് ഈ അവസാനം ഈ സമരം സെറ്റിൽ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ഏക്കർ മുതൽ അഞ്ച് ഏക്കർ വരെ ഭൂമി കൊടുക്കാം എന്നായിരുന്നു അന്ന് എ കെ ആൻ്റണി ഇവർക്ക് വാഗ്ദാനം ചെയ്തത്.
അതിന് മുമ്പ് ഒരു സെക്രട്ടേറിയറ്റ് സമരം നടന്നിരുന്നു. അപ്പോൾ വാഗ്ദാനം ചെയ്തതാണ് ഒരേക്കർ മുതൽ ആ കുടികെട്ടി സമരം, ഒരേക്കർ മുതൽ അഞ്ചേക്കർ വരെ കൊടുക്കാം.
കുടിൽക്കെട്ടി സമരം അല്ലേ?
ഇവിടെ അഞ്ചേക്കറൊന്നും കൊടുക്കാനില്ല എന്നാണ് കെ പി സി പ്രസിഡന്റായിരുന്ന അന്നത്തെ കെ മുരളീധരൻ കോഴിക്കോട് പ്രസംഗിച്ചത്, അല്ല വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അത്രയൊന്നും ഉണ്ടാവില്ല, സർക്കാർ വെറുതെ സർക്കാർ വെറുതെ പറയുന്നതാണ്, സർക്കാരിൻ്റെ കയ്യിൽ കണക്കൊന്നുമില്ല, ഒരേക്കറൊക്കെ വേണമെങ്കിൽ കൊടുക്കാം എന്നായിരുന്നു, അതായിരുന്നു നിലപാട്. കെ സുധാകരൻ എന്ന് പറയുന്ന കെ പി സി പ്രസിഡന്റ് നിലപാട് എന്തായിരുന്നു അറിയോ? കെ സുധാ ആ വനം മന്ത്രി, ഇപ്പോഴത്തെ പഴയ കെ പി സി പ്രസിഡന്റ്, അന്നത്തെ വനം മന്ത്രി.
വനമന്ത്രി.
അതായത് ഈ ഈ പ്രശ്നത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കെ സുധാകരൻ്റെ കടുംപിടുത്തമാണ്. അവിടെ നിന്ന് അവരെ ഒഴിപ്പിക്കണമെന്നുള്ള വനം മന്ത്രിയുടെ കടുംപിടുത്തം കാരണമാണ്. പക്ഷേ അന്ന് ഈ ഈ സമരത്തോടും ഈ കോസിനോടും കുറച്ച് അനുഭാവം പ്രകടിപ്പിച്ച ഒരാൾ വി എസ് അച്യുതാനന്ദനാണ്. വി എസ് അച്യുതാനന്ദൻ അന്നത്തെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനൊപ്പം ഈ സമരഭൂമി സന്ദർശിക്കുകയും ഈ ഈ വെടിവെപ്പിൽ എത്ര പേരാണ് മരിച്ചത്, ഒരാളുടെ പേരാണ്, ജോഗിയുടെ പേരാണ് പറയുന്നത്. അന്ന് ഗീതാനന്ദനെയും ജാനുവിനെയും പോലീസ് മർദ്ദിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതിന് ശേഷം ഈ ജയിലിൽ പോയി അദ്ദേഹത്തെ എ വാസു, ഗ്രോ വാസു എന്ന് പറയപ്പെടുന്ന അദ്ദേഹം ജയിലിൽ പോയി കണ്ടിരുന്നു. കണ്ടിട്ട് അന്ന് പുറത്തിറങ്ങി എം ഗംഗാധരൻ, എ വാസു, അതുപോലെ സിവിക് ചന്ദ്രൻ, ഇവർ മൂന്നുപേരും കോഴിക്കോട് ഒരു പത്രസമ്മേളനം നടത്തി. മൂന്ന് പേർ, ഒരാളൊന്നും അല്ല മരിച്ചത്, കൂടുതൽ പേർ മരിച്ചിട്ടുണ്ട്, അഞ്ച് പേരുണ്ടെന്ന് അവരാരോപിച്ചു, പതിനാറ് പേര് വരെ ഉണ്ട് ഉണ്ടാകാം എന്നാണ് അന്ന് ജയിലിൽ പോയി കണ്ടപ്പോൾ ഗീതാനന്ദനും ജാനും തന്നോട് പറഞ്ഞതെന്നാണെന്ന് പറഞ്ഞത്. അത് വലിയ വിവാദമായി. ഒരാളല്ല മരിച്ചു, കുറേ പേരൊക്കെ കാട്ടിലേക്ക് ഓടിപ്പോയി, പലരെയും കാണാനില്ല എന്നൊക്കെ ഉണ്ടായിരുന്നു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനോട് റിപ്പോർട്ട് തേടി. സംസ്ഥാന സർക്കാർ കൊടുത്ത റിപ്പോർട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ തള്ളി. ഇങ്ങനെയൊന്നും പോരാ, ഒരു സ്വതന്ത്ര അന്വേഷണം വേണം, സി ബി ഐ അന്വേഷിക്കണം എന്നൊക്കെ അന്ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞു. ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് വലിയ തോതിൽ ആവശ്യമായിരുന്നു. എം ടിയുടെ നേതൃത്വത്തിൽ സാംസ്കാരിക പ്രവർത്തകർ പ്രസ്താവന ഇറക്കി. ഈ അന്ന് അന്ന് സാംസ്കാരിക ലോകം അതിശക്തമായിട്ട് ഈ സർക്കാരിനെതിരെ നിലയുറപ്പിച്ചു. ഇന്നത്തെ പോലെയല്ല, അന്ന് അങ്ങനെ സംസാരിക്കാൻ പറ്റിയ ആളുകളുണ്ടായിരുന്നു. അവർക്കന്ന് ഭയം ഉണ്ടായിരുന്നില്ല സംസാരിക്കാൻ, സർക്കാരിനെ വിമർശിക്കാൻ അന്ന് ഭയം ഉണ്ടായിരുന്നില്ല, അവരെ ചാപ്പിയടിക്കില്ലായിരുന്നു, അവരെ മറ്റ് പേരുകൾ വിളിക്കില്ലായിരുന്നു. സാംസ്കാരിക പ്രവർത്തകർക്ക് ധൈര്യം ഉണ്ടായിരുന്നു അന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാൻ. എം ടിയെ പോലൊരു ശക്തനായ മനുഷ്യൻ അതിന് മുമ്പിൽ നിൽക്കുകയും ചെയ്തു. ഇതൊക്കെ സംഭവിച്ചു.
അരുന്ധതി റോയ് അത്
അനു അരുന്ധതി റോയും മേധാ പട്കറും സമരത്തെ പിന്തുണച്ചിരുന്നു. അങ്ങനെ ലോകശ്രദ്ധ നേടിയൊരു സമരമായി അത് മാറി. പക്ഷെ അതുകൊണ്ട് അവരുടെ ആ ആവശ്യം പരിഗണിക്കപ്പെട്ടോ? ഇല്ല. ആ സം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം പിന്നെ രണ്ടായിരത്തി എട്ടിൽ മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്തൊരു വനാവകാശ നിയമം വരുന്നുണ്ട്. അതാണ് ഇന്ത്യയിൽ മുഴുവൻ ആദിവാസികൾക്ക് ആപ്പാടൊരു ആശ്വാസകരമായ നിയമം. കാരണം അവർ കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയിൽ അവർക്ക് ഡീഡ് കൊടുക്കാനുള്ള നിയമമാണത്. ആ രണ്ടായിരത്തി എട്ടിൽ ആ വനാവകാശ നിയമം വന്നിട്ട് പിന്നീട് കൊടുത്തോ? രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുമ്പോൾ നിൽപ്പ് സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടന്നു. ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടാണ് നിൽപ്പ് സമരം. വി എം സുധീരന്റെ ഇടപെട്ടാണ് അവസാനം വീണ്ടും അത് ആ സമരം സെറ്റിലാക്കുന്നത്. ഈ muthanga സമരത്തിൽ പങ്കെടുത്തവർക്ക് തന്നെ ഭൂമിയുടെ കൈവശാവകാശം കിട്ടുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത്. അതുപോലും കിട്ടാനുള്ളവരുടെ എണ്ണം വെട്ടിക്കുറച്ചിട്ടാണ്. അത് പത്തോ നാനൂറോ പേര് അധികമുണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത് പേർക്കോ മറ്റോ ആണ് കൊടുത്തതെന്നാണ് ഗീതാനന്ദൻ ഇപ്പോഴും ആരോപിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേയധികം പ്രശ്നമുണ്ട്. പക്ഷേ ഈ സമരത്തെ ഒരു സിനിമയിൽ അടയാളപ്പെടുത്തുന്നതിനപ്പുറം ആ സമരം കേരളത്തിലെ ആദിവാസികളുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ രണ്ട് ഈ തൊണ്ണൂറുകളുടെ അവസാനവും രണ്ടായിരത്തിൻ്റെ തുടക്കത്തിലും കാണുന്ന ആദിവാസി ജീവിതമല്ല ഇന്ന്. ഇന്ന് അത് വലിയ തോതിൽ മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അവരിൽ വലിയ തോതിലുള്ള അവകാശബോധം ഉണ്ടാകുന്നു, അവർ വിദ്യാഭ്യാസ നിലവാരം ഉയരുന്നു, അവരിൽ നിന്ന് സബ് കളക്ടർമാരുണ്ടാകുന്നു, എയർ ഹോസ്റ്റസ് ഉണ്ടാകുന്നു, അങ്ങനെയുള്ള വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ക്രിക്കറ്റ് താരം.
ക്രിക്കറ്റ് താരങ്ങളുണ്ടാകുന്നു, അങ്ങനെയുള്ള വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ പട്ടിണി കിടന്ന് മരിക്കുന്ന വാർത്തകൾ ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ ഒന്ന്, അവർക്ക് അവരുടെ ഭൂമിയെക്കുറിച്ചുള്ള അവകാശബോധം വർദ്ധിക്കുന്നു, അവർ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുന്നു, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിലും മുന്നണികളിലും ചേർന്ന് പ്രവർത്തിച്ച് അവർ അവകാശത്തിന് വേണ്ടി ശബ്ദിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പൊതുസമൂഹത്തിൽ ഇവർ മനുഷ്യരാണെന്നും ഇവർക്ക് അവകാശമുണ്ടെന്നും ജനാധിപത്യ വ്യവസ്ഥയിൽ ഇവർ തുല്യ പൗരത്വമുള്ള മനുഷ്യരാണെന്നും ഉള്ള ഒരു ബോധം പുതിയ തലമുറയിലും പഴയ തലമുറയിലും കുറേ കൂടി വ്യാപകമായി ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് ഈ സമരത്തിന് ശേഷം ഉണ്ടായൊരു മാറ്റമാണ്. അത് അധിക കാലമൊന്നുമല്ല, ഈ ഇങ്ങനെയൊരു സാമൂഹിക മാറ്റം ഉണ്ടാവാൻ വേണ്ട കാലമല്ല അത്. ഒരു കാൽ നൂറ്റാണ്ട് എന്ന് പറയാൻ പോകുന്ന ആ കാലത്തിന് കുറച്ച് സമയം കൊണ്ട് തന്നെ ഇങ്ങനെയൊരു വലിയ മാറ്റം ആദിവാസി സമൂഹത്തിലുണ്ടായിട്ടുണ്ട്, കേരള പൊതുസമൂഹത്തിലുണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു ഗുണപരമായ മാറ്റമാണ്. അത് അടയാളപ്പെടുത്തുന്ന കൂടിയാവണം. അല്ലാണ്ട് ഇവർ ഇവർ മുഴുവൻ ഇപ്പോഴും നരകിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവർ മുഴുവൻ സങ്കടത്തിലാണ്, പട്ടിണി മരണമാണ്, അങ്ങനെയല്ല ആദിവാസി ജീവിതത്തെ കാണേണ്ടത്. ആദിവാസി ജീവിതം അതിൽ നിന്ന് ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ അവരുടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുകയും അവരൊരു തുല്യ പൗരത്വമുള്ള ജനങ്ങളായിട്ട് അവരും പൊതുസമൂഹവും മനസ്സിലാക്കുകയും ചെയ്തൊരു മാറ്റം, വലിയ മാറ്റം muthanga samaram തന്നെ കൊണ്ടുവന്നാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി.